Hi, hello, welcome to TT Academy. നമ്മളിപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതികളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, എൻ്റെ മരം തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ വിദ്യാജ്യോതി, ആരോഗ്യകിരണം എന്നീ പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ ഇന്നത്തെ പൊതുവിദ്യാലയങ്ങളിൽ നടത്തപ്പെടുന്ന എല്ലാ പദ്ധതികളും LP UP ഇൻ്റർവ്യൂവിന് വളരെയധികം പ്രാധാന്യമുള്ള മേഖലയാണ്. അതിനാൽ തന്നെ ഓരോ പരിപാടികളെക്കുറിച്ചും വിശദമായി അറിഞ്ഞു വെക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വിദ്യാജ്യോതി. വിദ്യാജ്യോതി എന്നാൽ 18 വയസ്സിൽ താഴെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് നയിച്ച് സാമൂഹിക അടിസ്ഥാനത്തിൽ മുന്നോട്ട് നയിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. അപ്പോൾ ഈ വിദ്യാജ്യോതി എന്ന പദ്ധതി എല്ലാ കുട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതല്ല, മറിച്ച് ഈ 18 വയസ്സിൽ താഴെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെ ലക്ഷ്യം വെച്ച് സ്കൂളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഈ വിദ്യാജ്യോതി. അപ്പം ഇനി ഈ വിദ്യാജ്യോതി എന്ന പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന 40 ശതമാനമോ അതിൽ മുകളിലോ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനായി വിദ്യാജ്യോതി പദ്ധതി പ്രകാരം ധനസഹായം നൽകുന്നു. അപ്പോൾ ഈ വിദ്യാജ്യോതി എന്ന പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് യൂണിഫോം, പഠനോപകരണങ്ങൾ വാങ്ങാനുള്ള പൈസയാണ് അല്ലെങ്കിൽ ധനസഹായമാണ് നൽകുന്നത്. അതാണ് ഈ പദ്ധതി കൊണ്ട് നടപ്പിലാക്കുന്ന കാര്യം. അപ്പോൾ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു വെക്കേണ്ടത്, ഇത് ഭിന്നശേഷിക്കാരായ 18 വയസ്സിൽ താഴെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെയാണ് ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ട് വരുന്നത്. അവർക്ക് യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവ വാങ്ങാനുള്ള ധനസഹായമാണ് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. നമുക്കിനി ആരോഗ്യകിരണം പദ്ധതിയെക്കുറിച്ച് നോക്കാം. ആരോഗ്യകിരണം പദ്ധതിയിൽ 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യകിരണം. അപ്പം ആരോഗ്യകിരണം പദ്ധതിയിൽ 18 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ നോക്കിക്കഴിയുമ്പോൾ കാണാൻ സാധിക്കുന്നത്, രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രം പദ്ധതി പ്രകാരം ചികിത്സ ലഭിക്കുന്ന 30 രോഗങ്ങൾക്ക് പുറമേയുള്ള എല്ലാ രോഗങ്ങൾക്കും ആരോഗ്യകിരണം പദ്ധതിയിലൂടെ ചികിത്സ ലഭിക്കുന്നു. അപ്പോൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ എല്ലാ രോഗങ്ങൾക്കും ചികിത്സ ഈ പദ്ധതിയിലൂടെ ലഭ്യമാകുന്നുണ്ട്. അതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് രണ്ട് പദ്ധതിയെക്കുറിച്ചാണ് പഠിച്ചിരിക്കുന്നത്. ഏതാ? വിദ്യാജ്യോതിയും ആരോഗ്യകിരണവും പദ്ധതി. അപ്പം ഈ രണ്ട് പദ്ധതിയിലും പ്രധാന കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെക്കുക. ഏത് പദ്ധതിയെക്കുറിച്ച് നമ്മളോട് ചോദിച്ചാലും മിനിമം കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് നമ്മൾ റെഡി ആയിരിക്കണം. അപ്പം എല്ലാവരും ഈ വീഡിയോ ശരിക്കും കണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുക, ഇൻ്റർവ്യൂവിനായിട്ട് തയ്യാറെടുക്കുക. Thank you.